ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊൻപുലരിയെ തഴുകിക്കൊണ്ട് സൂര്യൻ ഉദിച്ചു വരികയാണ്. അങ്ങനെ ഒരു ദിവസം ആരംഭിക്കും. വാതിൽ തുറന്ന് നോക്കുമ്പോൾ ദേ മുറ്റത്ത് കിടക്കുന്ന ഒരു പേപ്പർ. പത്രമെടുത്ത് കസേരയിലിരുന്ന് കട്ടൻ ചായയും കുടിച്ചിരിക്കുമ്പോൾ ഇന്നു എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് പറമ്പിൽ കപ്പ നടുവാൻ. അങ്ങനെ ഉടനെ തന്നെ ചായയും കുടിച്ച് പറമ്പിലേക്കിറങ്ങി. പറമ്പിൽ നിറയെ കാടായിരുന്നു. അതൊക്കെ വെട്ടി ശരിയാക്കി. എന്നിട്ടാണ് കപ്പ കൃഷി ചെയ്യുവാനുള്ള കുഴിയൊക്കെ എടുത്തത്. അഞ്ചാറ് കുഴിയെടുത്ത് എന്നിട്ടതിൽ ഓരോ കമ്പ് നട്ടു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് വീണ്ടും ചായ കുടിക്കാൻ പോയി. ചായ കുടിച്ച് വന്നപ്പോഴേക്കും നല്ല പോലെ വെയിൽ വന്നിരുന്നു. പക്ഷേ ഇവിടെ വെയിൽ കുറവാണ്, നല്ല പോലെ മരം ഉള്ളതുകൊണ്ട്. പിന്നെ നല്ല മണ്ണായതുകൊണ്ട് നല്ല കൃഷിയും ഉണ്ടാവും. അങ്ങനെ ഓരോ കൂടം എടുത്ത് അതിൽ കമ്പ് നട്ട് ചെയ്തു. പണ്ട് കാലത്ത് എല്ലാവരും വീടിൻ്റെ പറമ്പിൽ കൃഷി ചെയ്യുമായിരുന്നു, കപ്പയും വാഴക്കൃഷിയുമൊക്കെ. ഇപ്പോൾ അതിനൊന്നും ആർക്കും സമയമില്ലാത്തതുകൊണ്ട് അതൊക്കെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കപ്പക്കൃഷി മാത്രമല്ല, കൂടെ പച്ചക്കറി വിത്തുകളും വാങ്ങിയിട്ടുണ്ട്. അതൊക്കെ നടുവാനുള്ള തിരക്കിലാണ് ഇപ്പോൾ. അപ്പോൾ ഞാൻ കപ്പ നടട്ടെ, നിങ്ങൾ ഈ സ്ഥലമൊക്കെ കണ്ടിരിക്കൂ.